നാല് സുഹൃത്തുക്കളും വേട്ടക്കാരനും. പണ്ടൊരു കാട്ടിൽ ഒരു കാക്ക, ഒരു മാൻ, ഒരു ആമ, ഒരു എലി എന്നിവർ വലിയ സുഹൃത്തുക്കളായി താമസിച്ചു. അവർ എപ്പോഴും ഒരുമിച്ചായിരുന്നു ഭക്ഷണം കഴിച്ചിരുന്നത്. അങ്ങനെയിരിക്കെ മാൻ ഭക്ഷണം തേടി കാട്ടിലേക്ക് പോയി. സാധാരണ തിരിച്ചെത്തേണ്ട സമയമായിട്ടും മാൻ തിരിച്ചെത്തിയിട്ടില്ലായിരുന്നു. അങ്ങനെ ആ മാനിനെ അന്വേഷിച്ച് കാക്ക ആകാശത്തിലൂടെ പറന്നുപോയി. അങ്ങനെ കാക്ക മാനിനെ കണ്ടു. ഒരു വേട്ടക്കാരന്റെ വലയിൽ കുരുങ്ങിക്കിടക്കുന്നത് കണ്ടു. ഈ വിവരം ആമയെയും എലിയെയും അറിയിച്ചു. മൂവരും മാനിന്റെ അടുത്തെത്തി. മാൻ വിഷമിച്ചിരിക്കുകയായിരുന്നു. മാനിനോട് കാക്ക പറഞ്ഞു, വിഷമിക്കേണ്ട കൂട്ടുകാരാ, എലി വല മുറിക്കാനായി സഹായിക്കും. എലിക്ക് കുറേ നേരം വേണ്ടി വന്നു വല മുറിക്കാൻ. അങ്ങനെ വേട്ടക്കാരൻ വലയുടെ അടുത്തെത്തി. വേട്ടക്കാരനെ കണ്ട് കാക്ക പറന്നുപോയി. മാനും എലിയും ഓടി രക്ഷപ്പെട്ടു. ആമയ്ക്ക് മാത്രം ഓടാൻ സാധിച്ചില്ല. അങ്ങനെ വേട്ടക്കാരൻ ആമയെ പിടിച്ചു. ഇത് കണ്ട് മാനിനും എലിക്കും ഭയങ്കര വിഷമമായി. എലി പറഞ്ഞു. എലി മാനിനോട് ഒരു സൂത്രം പറഞ്ഞു. മാൻ അതുപോലെ അനുസരിച്ചു. വേട്ടക്കാരൻ നടക്കുന്ന വഴിയിൽ മാൻ ചത്തതുപോലെ കിടന്നു. വേട്ടക്കാരൻ ആമയെ നിലത്ത് വെച്ച് മാനിനെ പിടിക്കാനായി പോയി. വേട്ടക്കാരൻ അടുത്തെത്തുമ്പോഴേക്കും മാൻ ഓടി രക്ഷപ്പെട്ടു. ആ സമയത്തിന് വേട്ടക്കാരൻ കാണാതെ എലി ആമയെ രക്ഷിച്ചു. അവർ ഒരുമിച്ച് വലിയ സന്തോഷത്തോടെ ജീവിച്ചു. ഈ കഥയിൽ നിന്ന് സന്ദേശം കിട്ടുന്നത്, ഒരുമിച്ച് നിന്നാൽ, ഒരുമിച്ച് പ്രവർത്തിച്ചാൽ എന്തും നേടാം.